കൻവാർ യാത്രയുടെ പേരിൽ മനുഷ്യരെ വിഭജിക്കാനുള്ള യു പി സർക്കാരിന്റെ അടക്കം ഉള്ള നീക്കങ്ങൾക്ക് തിരിച്ചടി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നു. സ്റ്റേ ഉണ്ടായിരിക്കുന്നു. ആ ഒരു ഉത്തരവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങൾക്ക് നോട്ടീസ് അയക്കാനുള്ള തീരുമാനവും ഉണ്ടായിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് വളരെ ആധികാരികമായി മറ്റ് നാഷണൽ മീഡിയാസിലടക്കം ചർച്ചകളിൽ പങ്കെടുക്കുകയും വിഷയത്തെക്കുറിച്ച് പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ നമുക്കൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിക്കാനായി ചേരുമ്പോൾ, ഇത് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു രാഷ്ട്രീയ വിജയമായി കാണുന്നവരുമുണ്ട്. രാഹുൽ വീണ്ടും വീണ്ടും ഹീറോ ആയിക്കൊണ്ടിരിക്കുന്നു. മഹുവ മൊയ്ത്രയാണ് ഈ വിഷയം ഏറ്റവും പ്രധാനമായി ഏറ്റെടുത്തതെങ്കിൽ തന്നെ വിദ്വേഷത്തിന്റെ ചന്തയിൽ ഞാൻ സ്നേഹത്തിന്റെ കട തുറന്നു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായ ഒരു നീക്കമായി കാണുന്നവരുണ്ട്. കാരണം ഉസ്മാന്റെയും രാമന്റെയും കടയൊക്കെ മാറി, അല്ലെങ്കിൽ ആന്റണിയുടെയും കടയൊക്കെ മാറി സ്നേഹത്തിന്റെ കടകളാണ് ഞങ്ങളുടെ കടകൾ എന്ന് യു പിയിലെ അടക്കം അത്തരത്തിൽ ഈ കട നടത്തുന്നവർ, വ്യാപാരികൾ പ്രഖ്യാപിക്കുന്ന ഒരു ഘട്ടം കൂടിയായി ഇതിനെ കാണുന്നവരുണ്ട്. സ്നേഹത്തിന്റെ കടകൾ കൂടുതലായി ഇന്ത്യയെമ്പാടും തുറക്കുന്നുവെന്ന്. രാഹുൽ എങ്ങനെ കാണുന്നു ഇക്കാര്യം?
വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക തന്നെയാണ് നമ്മൾ എല്ലാവരും ചെയ്യേണ്ടത്. അത് ബി ജെ പി ആകാം, കോൺഗ്രസ് ആകാം, സി പി എം ആകാം, ഇനി ആപ്പ് ആകാം, വേറെ പാർട്ടി ആകാം.
ഉം.
യഥാർത്ഥത്തിൽ ഇതാണ് മഹാത്മാഗാന്ധി ചെയ്തത്.
ആ.
അത് ആര് ചെയ്താലും നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ഒരു കാര്യമാണ്, കക്ഷി രാഷ്ട്രീയത്തിന്റെ കാര്യമല്ല. ഈ വിഷയത്തിൽ നമ്മുടെ ബർഖാദത്തിന്റെ അടക്കമുള്ള പല നാഷണൽ ചാനൽസിലും ഞാൻ ഇരുന്നു. ഒരുപക്ഷെ നമ്മുടെ മലയാളികൾ അത്ര ശ്രദ്ധിക്കാത്ത, നമ്മുടെ മീഡിയയിൽ വേണ്ടത്ര റിപ്പോർട്ട് ചെയ്യാത്തൊരു കാര്യം ഫിറോസിയുടെ ചാനലിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് സുപ്രീം കോടതിയിൽ ഈ വിഷയം വന്നപ്പോ ഹൈ പ്രൊഫൈൽ കേസാണ്, അറിയാലോ, Yogi Athitjyanadh ഇൻവോൾവ് ആണ്, ഇത്രയും രാജ്യവ്യാപകമായ ഡിബേറ്റ് ഉണ്ടായി. മഹുവ മൊയ്ത്ര പോലൊരു ഹൈ പ്രൊഫൈൽ തൃണമൂലിന്റെ എം പി അത് നമ്മുടെ സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുവരുന്നു, മറ്റൊരു എൻ ജി ഒ കൊണ്ടുവരുന്നു, രണ്ടംഗ സുപ്രീം കോടതി ബെഞ്ചാണ്. അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ Yogi Athitjyanadh ഗവൺമെന്റിന്റെ ഡിസിഷനെ ഡിഫെൻഡ് ചെയ്യാൻ ഒരു അഡ്വക്കേറ്റ് പോലും വന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ പെട്ടെന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാർക്ക് അതിന്റെ റിലവൻസ് മനസ്സിലാവില്ല. ഒരു വരിയെടുത്ത് പറഞ്ഞാൽ എപ്പോഴും ഗവൺമെന്റിന്റെ കേസോ ആരുടെ കേസ് കേൾക്കുമ്പോഴും ഗവൺമെന്റിനോട് ബന്ധപ്പെട്ട അവരുടെ കൗൺസിൽസ് കാണും, അവരുടെ അഡ്വക്കേറ്റ്സ് ഡിഫെൻഡ് ചെയ്യാൻ കാണും, എന്താണ് പൊസിഷൻ എന്ന് പറയാൻ, നിലപാട് പറയാൻ. ഈ വിഷയത്തിൽ നിലപാട് പറയാൻ പോലും ഒരു അഡ്വക്കേറ്റും വന്നില്ല. രണ്ട് കാര്യങ്ങളും കൊണ്ടാണ്. ഈ അഡ്വക്കേറ്റ്സിനും ഉൾക്കുത്തുണ്ട്, അവരുടെയും ഉള്ളിലൊരു നന്മയുണ്ട്, ഒരു ഗാന്ധിജി ഇരിപ്പുണ്ട്, ഒരു ഭാരതീയനുണ്ട്. ആ ഭാരതീയതയ്ക്കെതിരാണിത്. ഇത് ഇത് കാണുന്ന എനിക്ക് ഈ ചാനലിലൂടെ നമ്മുടെ ആർ എസ് എസിന്റെ സുഹൃത്തുക്കളും ബി ജെ പിയിലെ സഹോദരൻ കാണുന്നെങ്കിൽ അവരോടും കൂടി പറയാനുള്ളത്, ഇത് ചെയ്യുന്നത് ശുദ്ധ രാജ്യവിരുദ്ധമായ കാര്യമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവർ, പാവപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കപ്പലണ്ടി വിൽക്കാൻ വരുന്നവർ, മറ്റേ മീൻ വിൽക്കാൻ വരുന്നവർ, അല്ലെങ്കിൽ പെട്ടിക്കടകളില്ലേ, ആ പെട്ടിക്കടകളുടെ ഫ്രണ്ടിലാണ് പേരെഴുതി വെക്കണമെന്ന് പറയുന്നത്. എന്തിനാണ്? അതായത് റീസൺ എന്താണെന്ന് കൂടെ അറിയണം. അതായത് ഇപ്പൊ യോഗിജി പരിങ്ങലിലാണ്. യോഗിജിക്കെതിരെ ബി ജെ പി എന്ന് വലിയൊരു ക്യാമ്പയിൻ വരുന്നു. ഉപമുഖ്യമന്ത്രിയായ മൗര്യ കാര്യമായി യോഗിജിയെ മാറ്റാൻ നോക്കുന്നു. ഇലക്ഷന് കാര്യമായി തോറ്റു, ഫൈസാബാദ് അയോധ്യയിൽ തോറ്റു. ഞാൻ രാമലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ദിവസം അവിടെ പോയിരുന്നതാണ്, ഞാൻ ധന്നിപ്പൂർ പള്ളിയിലും പോയിരുന്നു. അപ്പൊ എല്ലാം കൊണ്ടും പരിങ്ങലിലാവുമ്പോ മുസ്ലിം എന്ന ശത്രുവിനെ അപ്പുറത്തുണ്ടെന്ന് കാണിച്ച് തന്റെ നില സുരക്ഷിതമാക്കാൻ നോക്കുകയാണ്. ഇത് ചെയ്യുന്ന ആ ഇത് ഇത് കേൾക്കുന്ന ആരും കൻവർ യാത്രക്കാരോടോ കാവടിന്നും കൻവർ കാവടെന്നും പറയാറുണ്ട്, കൻവർ പറയാറുണ്ട്. റായും ഡായും മാറി മാറി വരുന്നുണ്ട്. ഈ കാവടി യാത്രക്കാർക്ക് വേണ്ടി അത് തെറ്റിദ്ധരിക്കരുത്. ഇത് ഒരു വെജിറ്റേറിയനിസത്തിനും വേണ്ടിയല്ല. ഇത് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഡിബേറ്റ് ഉണ്ടാകും. ആ ഡിബേറ്റിലൂടെ ഞാൻ ഹിന്ദു ഹൃദയ സാമ്രാട്ടാണെന്ന് യോഗിജിക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ്, വേറെ ഒരു ഉദ്ദേശവും ഇതിലില്ല. ഇത് മാത്രമാണ് സിമ്പിൾ ആയ ഒരു ഉദ്ദേശം. അപ്പോ അതിനെ സുപ്രീം കോടതി അതിശക്തമായി തടഞ്ഞത് ഓരോ ഹിന്ദുവും ആശ്വസിക്കേണ്ട, നമ്മുടെ നാട്ടിലെ ഓരോ ഭാരതീയനും സന്തോഷിക്കേണ്ട കാര്യമാണ്. യോഗിജി ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ യു പി പോയിരുന്നു, യു പിയുടെ ഗവൺമെന്റ് ഇൻവൈറ്റ് ചെയ്തിട്ടാ പോയിരുന്നു. അവരുടെ എഡ്യൂക്കേഷൻ സെക്ടറിൽ കുറെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ കസ്തൂർബ ഗാന്ധി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾസ് ഉണ്ട്, അവിടെ കുറെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ ഈ വിദ്വേഷം ജനിപ്പിക്കുന്ന, പരസ്പരം വിരോധം ജനിപ്പിക്കുന്ന, അതും ആരോടാണ്? ഒരു ദിവസം നൂറ് രൂപ കിട്ടുന്നവരോടാണ്, ഒരു ദിവസം അഞ്ഞൂറ് രൂപ ഉണ്ടാക്കുന്നവരോടാണ്. വയറാണെന്ന് തോന്നുന്നു, വയറടക്കം പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നാല് മുസ്ലിങ്ങളെ ചില കടകളിൽ നിന്ന് മാറ്റി. അപ്പം ഇത് ചെയ്യുന്നത് നമ്മുടെ ഇടയിൽ അടി ഉണ്ടാക്കാനാണ്. ഒരു ഹിന്ദുവിനോടുള്ള സ്നേഹം കൊണ്ടല്ല, പരമശിവനോടുള്ള സ്നേഹം കൊണ്ടല്ല, വെജിറ്റേറിയനിസ്റ്റോടുള്ള സ്നേഹം കൊണ്ടല്ല, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന തിരിച്ചറിവ് സാമാന്യ ജനത്തിനും നമ്മുടെ സംഘ സഹോദരങ്ങൾക്കും ബി ജെ പിയിലെ സുഹൃത്തുക്കൾക്കും ഉണ്ടാകണം. അതായത് നമ്മുടെ ലെഫ്റ്റ്, ഞാനൊരു റൈറ്റ് വിങ് ആക്ടിവിസ്റ്റ് ആണ്, വലതുപക്ഷവാദിയാണ്. ഇത് നമ്മുടെ ലെഫ്റ്റ് കൂടുതലായി കൊണ്ടുവരുന്ന ഒരു ആർഗ്യുമെന്റ് ആണ്. നല്ല ലെഫ്റ്റ് ലിബറൽസ്, എനിക്ക് ബഹുമാനമുണ്ട്, വിയോജിപ്പുണ്ടെങ്കിലും ബഹുമാനമുള്ളവരാണ്. എക്കണോമിക് ആംഗിൾ കണ്ട കണ്ടെത്തി ബോയ്ക്കോട്ട് ചെയ്യാനും ഒരു സമുദായത്തെ, ഒരു സമുദായത്തെ എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തെ സാമ്പത്തികമായി ബഹിഷ്കരിക്കാനുമുള്ള നീക്കമാണെന്ന് പറയുന്നത്. പക്ഷെ ആഴത്തിൽ പോയാൽ അങ്ങനെയല്ല. ഇനി ഞാൻ രണ്ട് മൂന്ന് തെളിവുകൾ അങ്ങേക്ക് പറയാം, അങ്ങേക്ക് കൺവിൻസ്ഡ് ആകുന്ന തെളിവുകൾ പറയാം. നമ്മുടെ നാട്ടിൽ സ്ഥിരം പറയാറുള്ള Land Jihad, Love Jihad, Thuppal Jihad, തുമ്മൽ ജിഹാദ്, Thullimarunnu Jihad, ഹലാൽ Jihad, U P S C Jihad, mark Jihad, ഇങ്ങനെ പല ജിഹാദിനെ കുറിച്ചും ഞങ്ങൾ കള്ളം പറയുന്നത് ഞങ്ങളുടെ മനസ്സിലെ ആത്മീയ ശൂന്യത കൊണ്ടാണ്. അതായത് വിഘടിച്ച് കിടക്കുന്ന ഹിന്ദു സമൂഹം, നായരുണ്ട്, ഈഴവനുണ്ട്, വെള്ളാളനുണ്ട്, ധീവരനുണ്ട്, നമ്പൂതിരിയുണ്ട്, പുലയനുണ്ട്, ആ എന്താ ആദിവാസിയുണ്ട്, അമ്പലവാസിയുണ്ട്, ക്ഷത്രിയനുണ്ട്. ഈ വിഘടിച്ച് കിടക്കുന്ന സമൂഹത്തെ ഒരു ഒരു എന്താ മാലയിൽ കോർക്കാൻ, ആ മാലയാണ് ഇസ്ലാമോഫോബിയ. ഒരു നൂലിൽ കോർക്കാൻ, ആ നൂലാണ് ഇസ്ലാമോഫോബിയ. ആ നൂലിൽ കോർക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പൊ ഇന്നലെ, അതായത് ഇരുപത്തി സോറി നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് അമിത്ഷാജി ചെന്ന് ജാർഖണ്ഡിൽ ചെന്ന് ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി സോറൻ ലവ് ജിഹാദും ലാൻഡ് ജിഹാദിനെ സപ്പോർട്ട് ചെയ്യാണെന്ന് പറയുകയുണ്ടായി. എനിക്കത് കേട്ട് ശരിക്കും ചിരിയാണ് വന്നത്. കാര്യം ഹോം മിനിസ്ട്രി രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇതേ അമിത്ഷാജിയോടുള്ള ഹോം മിനിസ്ട്രി കിഷൻ റെഡ്ഡി അദ്ദേഹം ഇതായിട്ട് തന്നെ റൈറ്റ് ടു ഇൻഫർമേഷൻ, നമ്മുടെ സോറി റൈറ്റ് ടു ഇൻഫർമേഷൻ അല്ല, ബെന്നി ബെഹന്നാന് ലോകസഭയെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി തന്നെ കൊടുത്തിരുന്നു, അങ്ങനെ Love Jihad ഒരു കാര്യമില്ല. സി, ഈ കള്ളം ഇന്നല്ലെങ്കിൽ നാളെ വേറെ വേറെ രീതി പറയും. അത് Thullimarunnu Jihad ഉണ്ടെന്ന് പറയും. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് P C George sir. P C George സാറാണ് ഞങ്ങളെ ശബരിമല പ്രക്ഷോഭത്തിനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് അദ്ദേഹം ജ്യേഷ്ഠ സഹോദരന് തുല്യമാണ്, ഷോൺ എന്റെ സഹോദരൻ തന്നെയാണ്. പക്ഷെ പി സി ജോർജ് സാർ Thullimarunnu Jihad ഉണ്ടെന്ന് കള്ളം പറയുന്നത് എന്തിനാണെന്ന് അറിയാമോ? ഈ വിഘടിച്ച് കിടക്കുന്ന ഹിന്ദുക്കളെ അപരന് അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ പേടി കാണിച്ച് നമ്മുടെ കൂടെ വരുത്താനാണ്. ഇതാണ് Thullimarunnu ജിഹാദായി വരുന്നത്. ഇതാണ് പാവം ഷാറൂഖ് ഖാൻ ലതാ മങ്കേഷ്കർ അവിടെ പോയി ദുവ പ്രാർത്ഥിക്കുകയായിരുന്നു, ഷാറൂഖ് ഖാൻ തുപ്പുകയായിരുന്നു എന്ന് പറയുന്ന പ്രൊപ്പഗാൻഡ ഉണ്ടാക്കി, ഹലാൽ ജിഹാദ് ഉണ്ടാക്കി. നമ്മുടെ കൊച്ചിയിൽ കാക്കനാട് ശ്രദ്ധിച്ചോന്നറിയില്ല, കാക്കനാട് ഒരു സ്ത്രീ തുഷാരാജ് ഇതേപോലെ കള്ളം പറഞ്ഞ് നോ ഹലാൽ ബോർഡ് വെച്ചപ്പോ എന്നെ മുസ്ലിങ്ങൾ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇത് സത്യമാന്ന് കരുതി ഞാൻ ഷെയർ ചെയ്തു. ഞാൻ പിന്നീട് ക്ഷമ പറഞ്ഞു. ഞാൻ ട്വിറ്ററിലൊക്കെ, കാര്യം ഒരു സ്ത്രീ കള്ളം പറയില്ലല്ലോ നമ്മൾ വിചാരിക്കും. ഒരു സ്ത്രീ, കാര്യം നമ്മൾ പുരുഷന്മാർ ചിലപ്പോ ഒക്കെ കള്ളം പറയാറുണ്ട് നിൽക്ക പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ സ്ത്രീകൾ കള്ളം പറയില്ല. അപ്പൊ ഞാൻ ഇവരെ ആക്രമിച്ചത് ഒട്ടും ശരിയായില്ല, ഇതിനെ അപലപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതിശക്തമായ പ്രസ്താവനയൊക്കെ ഇട്ടു. പല മീഡിയ ഇത് കവർ ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് അവരും അവര് അവരുടെ ഇടയിലുള്ള ഒരു അടി മാത്രമാണ്. അപ്പം ഞാൻ ഒറ്റ ഒരു തേർട്ടി സെക്കൻഡ്സിൽ എന്റെ എന്റെ വാദം പറയാം. എന്റെ വാദം എന്ന് പറഞ്ഞാൽ ഇത് ലെഫ്റ്റുകാർ കാണുന്ന പോലൊരു വിഷയമല്ല. പകരം ക്രിസ്ത്യൻ സമൂഹത്തിന് ഞായറാഴ്ച രാവിലെ, മുസ്ലിം സമൂഹത്തിന് വെള്ളിയാഴ്ച ഉച്ച, അതേപോലെ ഹിന്ദുക്കൾക്കൊരു ശനിയാഴ്ച സത്സംഗമില്ല, യോജിക്കാനിടമില്ല, ഒരുമിച്ച് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും സംസാരിക്കാനും ഇടപെടാനും സെൻസ് ഓഫ് കമ്മ്യൂണിറ്റി ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന തീവ്ര സ്വരക്കാർ നമ്മുടെ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നു, അതാണ് Love Jihad. നമ്മുടെ സ്ഥലം തട്ടിക്കൊണ്ടുപോകുന്നു, അതാണ് Land Jihad. നമുക്ക് തുപ്പിയിട്ടാണ് ഇവർ ആഹാരം തരുന്നത്, മുസ്ലിമിന്റെ ഹോട്ടലിൽ പോകരുത്, അതാണ് Thuppal Jihad. Thullimarunnu Jihad, അതായത് നമ്മുടെ കുട്ടികളെ ഇല്ലാതാക്കാൻ മുസ്ലിങ്ങൾ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഹലാൽ ജിഹാദ്, കണ്ടോ അവർ അവരുടെ ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ്, നിങ്ങൾക്കെതിരാ. ഇങ്ങനെ കള്ളം പറയുന്നതിന്റെ റീസണോ ഇതിന്റെ പുറകിലുള്ള മനഃശാസ്ത്രം ഇതാണ്. അത് പരിഹരിക്കാതെ ഈ വിഷയം മാറില്ല. നാളെ എന്തെങ്കിലുമൊക്കെ പുതിയ ജിഹാദായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് മുസ്ലിങ്ങളുടെ കുറ്റമോ ബാക്കി ആരുടെയോ പ്രശ്നമല്ല, ഞങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന നാഗവല്ലിയാണ്. ആ നാഗവല്ലി എന്ന് പറയുന്നത് ഒരിക്കലും വില്ലത്തിയല്ല. മണിച്ചിത്രത്താഴ് കണ്ടിട്ടുള്ളവർക്കറിയാം, നാഗവല്ലി വില്ലത്തിയല്ല, പകരം നാഗവല്ലിക്ക് ഒരു അസുഖമാണ്. ആ അസുഖത്തെ ചികിത്സിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്.